ജയിൽ മാറ്റണമെന്ന ആവശ്യവുമായി ടി പി വധക്കേസിലെ മുഖ്യപ്രതി കൊടിസുനി തവന്നൂരിൽ നിന്നും കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റാൻ ഹൈക്കോടതിയെ സമീപിച്ചു. കൊടിസുനിയുടെ അമ്മയാണ് ഹർജി നൽകിയത്.
ലഹരി വിൽപ്പനയും കൊട്ടേഷൻ പ്രവർത്തനവും അടക്കമുള്ള ഗുരുതരമായ കണ്ടെത്തലുകളെ തുടർന്നാണ് കൊടിസുനിയെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും തവന്നൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയത്. ഇത് സംബന്ധിച്ച് ജയിൽ സൂപ്രണ്ട് തയ്യാറാക്കിയ റിപ്പോർട്ടും പുറത്തായിരുന്നു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ മുഖ്യപ്രതിയാണ് കൊടിസുനി. കൊടിസുനിയെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് തന്നെ തിരികെ എത്തിക്കണമെന്ന ആവശ്യവുമായാണ് അമ്മ പുഷ്പ ഹൈക്കോടതിയെ സമീപിച്ചത്. നേരത്തെ കണ്ണൂർ സെൻട്രൽ ജയിലിലായിരുന്ന കൊടിസുനിയെ ന്യൂമാഹി ഇരട്ടക്കൊലക്കേസിന്റെ വിചാരണ നടപടികൾക്കായി കൊണ്ടുപോകുന്നതിനിടയിൽ തലശ്ശേരി കോടതി പരിസരത്ത് വെച്ച് മദ്യപിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നിരുന്നു. ഇത് വൻ വിവാദമാണ് ഉണ്ടാക്കിയത്. ജൂലൈ പതിനേഴിനായിരുന്നു ഈ സംഭവം. ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പാർക്ക് ചെയ്ത സ്ഥലത്തുവെച്ചാണ് കൊടിസുനി മദ്യപിച്ചത്. ഇതിനു പിന്നാലെ ആഗസ്റ്റ് പതിനേഴിന് കൊടിസുനിയെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും തവന്നൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുകയും ചെയ്തു. രോഗിയായ തനിക്ക് തവനൂർ സെൻട്രൽ ജയിൽ വരെ പോകാൻ ബുദ്ധിമുട്ടുണ്ടെന്നും തന്റെ ആരോഗ്യം കൂടി പരിഗണിച്ച് കൊടിസുനിയെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് തന്നെ മാറ്റണമെന്നുമാണ് ഹർജിയിലെ ആവശ്യം. ഹൈക്കോടതി ജയിൽ വകുപ്പിനോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. News bureau, Kannur.